കർത്താവിൻ്റെ അതിപരിശുദ്ധമാകുന്ന നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 10-ാം വാക്യത്തിൽ യേശു അത് അറിഞ്ഞ് അവരോട്, സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലയോ ചെയ്തത്. നോക്കൂ, യേശുവിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വ്യക്തിയെങ്കിൽ, യേശുവിനെ വിശ്വസിച്ച ഒരു വിശ്വാസിയെങ്കിൽ, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾ ഒരാളോട് സുവിശേഷം പറയുന്നതായിരിക്കാം, നിങ്ങൾ ആരാധിക്കുന്നതായിരിക്കാം. ഈ പ്രവർത്തികൾ കണ്ട് മറ്റുള്ള മനുഷ്യർ ന്യായമായ വസ്തുതകളൊക്കെ നിങ്ങളോട് നിരത്താം. പക്ഷേ മനുഷ്യൻ്റെ വാക്കിനേക്കാൾ ഉപരിയായി നോക്കൂ, യേശുവിൻ്റെ വാക്ക്. അവർ മറ്റൊരു ന്യായം പ്രസ്താവിക്കുമ്പോൾ അതിനേക്കാൾ വിലപ്പെട്ട മറ്റൊരു ന്യായം യേശു പറയുന്നു, ഇത് ഇവൾ എങ്കൽ ചെയ്യപ്പെട്ട നല്ലൊരു പ്രവൃത്തിയാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഒന്ന്, നിങ്ങൾ യേശുവിന് വേണ്ടി അധ്വാനിക്കുന്നൊരു മനുഷ്യനെങ്കിൽ നിങ്ങളുടെ അധ്വാനം ലോക മനുഷ്യൻ കണ്ടിട്ട് പറയുകയാണ്, അത് നിങ്ങൾ ദൈവനാമത്തിൽ അധ്വാനിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ചെയ്യപ്പെട്ട പ്രവൃത്തി നല്ലതാകുന്നുവെന്ന്. എന്നാൽ മറുഭാഗത്ത് ദൈവം പറയുന്നു, അല്ല, നിങ്ങൾ ചെയ്യപ്പെട്ട പ്രവൃത്തി നല്ലതല്ല എങ്കിലോ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക. അപ്പോൾ ഒരു സുവിശേഷകൻ എന്ന നിലയിലോ ഒരു വിശ്വാസി എന്ന നിലയിലോ നിങ്ങൾ ദൈവനാമത്തിൽ അധ്വാനിക്കുന്നു എന്നതിലോ അവയൊക്കെ എല്ലാം അംഗീകരിക്കണമെന്നില്ല ദൈവം. ഒരുപക്ഷെ നിങ്ങൾക്ക് അംഗീകരണമെന്ന് തോന്നാം, നിങ്ങൾക്ക് അംഗീകരണമെന്ന് ചിന്തയുണ്ടാകാം, മറ്റൊരു മനുഷ്യൻ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്തിരിക്കാം. പക്ഷെ ദൈവം നിങ്ങളെ എങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു? എൻ്റെ ചിന്തയിൽ ഇവിടെ മനസ്സിലായത്, ഈ സഹോദരി വിലപ്പെട്ട 300 വിലയുള്ള വെള്ളിക്കാശ് ലഭിക്കുന്ന വിലയുള്ള ഈ വസ്തു പരിമള തൈലം യേശുവിൻ്റെ കാൽക്കൽ കൊണ്ട് ഒഴിക്കുവാൻ മനസ്സ് കാണിച്ചപ്പോൾ യേശുവിന് അവയെക്കുറിച്ച് സംസാരിപ്പാനുള്ളത് ഇവൾ എങ്കൽ നല്ല പ്രവൃത്തിയാ ചെയ്തത്. അതെ, നല്ല പ്രവൃത്തിയാ ചെയ്തത്. നോക്കൂ, ഒടുവിൽ സംഭവിച്ച വിഷയമെന്താ? യേശു ഈ കാര്യാദികളെല്ലാം കണ്ടിട്ട് ആ സഹോദരിയോട് അവസാനം പറഞ്ഞൊരു പദം എങ്ങനെയാണ്? 13-ാമത്തെ വാക്യം, 12, 13 വാക്യം.
അവൾ ഈ തൈലം എന്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എന്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു. ലോകത്തെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തോളം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു.
എന്താണ് ഇവയുടെ വിശദീകരണം? ശിഷ്യഗണങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ നല്ല പ്രവൃത്തിയല്ലാതെ തോന്നി. എന്നാൽ യേശു പറഞ്ഞു, ഇവൾ എങ്കൽ ചെയ്ത് നല്ല പ്രവൃത്തിയായിരിക്കുന്നു. ഈ തൈലം എൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എൻ്റെ
ശവസംസ്കാരത്തിനായി
ചെയ്തതാകുന്നു. നോക്കൂ, യേശു ക്രിസ്തു മരിച്ചു.
അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ യേശുവിൻ്റെ ശരീരം വെച്ചിരിക്കുക. അതിരാവിലെ മാർത്തയും മറിയയും ഈ കല്ലറയുടെ അടുക്കലേക്ക് തൈലവുമായി വരുന്നു, അവൻ്റെ ശരീരത്തിൽ സുഗന്ധ തൈലം പുരട്ടേണ്ടതിനാണ്. അവിടെ മനസ്സിനകത്തൊരു ഭാരമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഈ കല്ലറയുടെ മുമ്പിലിരിക്കുന്ന കല്ലാരുരുട്ടി മാറ്റും. കല്ലറയുടെ അടുക്കലെത്തിച്ചേർന്ന ഈ മാർത്തയും മറിയയും നോക്കൂ, അവിടെ അതിശയകരമാകുന്നൊരു വസ്തുത കാണുന്നു. കല്ലറ തുറന്നിരിക്കുന്നു, അതിൻ്റെ മുമ്പിലൊരു ദൂതൻ നിൽക്കുന്നു. ആ ദൂതൻ പ്രസ്താവിക്കുന്നു, യേശു ഇവിടെയില്ല എന്നത് ഈ ശിഷ്യഗണങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു വസ്തുത. യേശുവിൻ്റെ മരണശേഷം കൂടെയുണ്ടായിരുന്ന ശിഷ്യഗണങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യൻ പോലും യേശുവിൻ്റെ ശരീരത്തിൽ സുഗന്ധതൈലം കൊണ്ടുവന്ന് പിറ്റേ ദിവസം ശരീരത്തിൽ ഈ സുഗന്ധതൈലം പുരട്ടാൻ വരികയില്ല എന്നും, പക്ഷെ ഈ സഹോദരി വരുമെന്നുള്ളതാകുന്ന നാളുകളെക്കുറിച്ചുള്ള വെളിപ്പാട് തിരിച്ചറിഞ്ഞ യേശു അനുവദിച്ചതുകൊണ്ട് ഇന്ന്, അതായത് യേശു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് സമയത്ത് മരിച്ച് കല്ലറയിലിരിക്കുന്നു എന്നുള്ള ചിന്താഗതിയിൽ ഈ മാർത്തയും കൂടെ മറിയയും കൂടെ വന്ന് ഈ സുഗന്ധ തൈലം ശരീരത്തിൽ പുരട്ടാൻ ശ്രമിച്ചപ്പോൾ അത് സാധിക്കാതിരുന്നത്. എന്നാൽ ഇന്ന് ദിവസങ്ങൾക്ക് മുമ്പേ അതിനനുവാദമായി. ഈ അവസാനത്തെ ഭാഗത്തിലൊരു വസ്തുത പറയട്ടെ. നിങ്ങൾ യേശുവിന് വേണ്ടി അധ്വാനിപ്പാൻ മനസ്സിൽ ചിന്തിച്ച് തീരുമാനിച്ച ഒരു വിഷയം നിങ്ങൾ മറ്റാരുടെയെങ്കിലും വാക്കുകൾ നിമിത്തമായി ദൈവഹിതമായതിനെ മാറ്റിവെച്ച് നാളുകളിലേക്കോ മറ്റൊരു ദിവസത്തിലേക്കോ ആ പ്രവൃത്തി ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ച് മാറ്റിവെക്കുന്ന പക്ഷം ചിലപ്പോഴൊക്കെ ന്യായമായത് ദൈവഹിതമായ പല പ്രവൃത്തികളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതിരുന്നുവെന്ന് നാളൊരു സമയത്ത് ദുഃഖിക്കാൻ നിങ്ങൾക്ക് ഇടയുണ്ടാകരുത്. ആകയാൽ നിങ്ങളുടെ ആത്മീയ യാഥാർത്ഥ്യ സാക്ഷ്യത്തിൽ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാകുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് ലോകം എന്ത് പറയുന്നു എന്നതല്ല, മറിച്ച് ദൈവം നിങ്ങളോട് എന്ത് സംസാരിക്കുന്നു എന്നതിനടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യാൻ തയ്യാറാകണം. ഈ പ്രസംഗത്തിൻ്റെ ആകെ തുകയെന്നത്, ഒന്ന്, വിലപ്പെട്ടത് ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ മനസ്സുള്ളവരാകുക.